തൊടല്ലേ തൊടല്ലേ അറിയോ? ഒറ്റ മിനിറ്റ് മേഡം. ദാ മേഡത്തിന്റെ കണ്ണിന്റെ മുന്നിൽ നിന്ന്, ഒരു മിനിറ്റ്, മേഡത്തിന്റെ കണ്ണിന്റെ മുന്നിൽ നിന്ന് ഇത് നോക്ക് മേഡം. മാന്തല്ലാണ്, അതൊന്ന് നോക്ക് ഇതാ.
ഇപ്പൊ നായ കയറിയാലും ഇങ്ങനെ മാന്തില്ലേ?
ഇത് നോക്ക് നോക്ക്, എന്റെ കൈ കൊണ്ടാട്ടോ. ജെസിബിക്കല്ല മാന്തിക്കണേ, ഞാൻ ജെസിബിക്കല്ല മാന്തിക്കണത് കേട്ടോ.
വൈറ്റ് പേപ്പർ എടുത്തിട്ട്.
ജെസിബിക്കല്ല. ഇതാ നോക്ക് മേഡം, നോക്ക്, എത്ര ഇഞ്ച് കാണാൻ നോക്ക്. ഒരു ഡാർ എത്ര ഇഞ്ചാ കാണാൻ നോക്ക് മേഡം. ഇത് എത്ര ഇഞ്ച് ഉണ്ട് നോക്ക് മേഡം.
20 mm അല്ല നമ്മൾ ചെയ്തിരിക്കുന്നത്,
ഞാൻ അന്നേ സത്യസന്ധമായി കാര്യം പറയട്ടെ മേഡം, അന്ന് ഞാൻ ഈ സാധനം ഇട്ടിട്ടേ ഒരു പോകുമ്പോ ഞാൻ പറഞ്ഞു, ഇത് വെള്ളം അടിച്ചിട്ടേ അതിന്റെ മേലെ ഉറക്കം ഒരു ദിവസം ഇറങ്ങുന്നത്.
MSS.
അന്ന് രാത്രി അടിച്ച് അന്ന് രാവിലെ ടാർ ചെയ്ത്. അന്ന് രാവിലെ രാത്രി ജെസിബി രാവിലെ മുതൽ ഒരു രണ്ടടി അടിച്ച് കെമിക്കൽ വെച്ച് അന്ന് രാവിലെ ഇവര് സുബഹിക്ക് യുദ്ധകാല അടിസ്ഥാനത്തിൽ ടാറിന്റെ പണി ചെയ്ത്. എന്തിന്റെ ആവശ്യത്തിന്? ഇത് നോക്കി, ഒരു ഇതാ, ഇത് എടുക്കടാ, ഇതെടുക്ക്, ഇതെടുക്ക്.
മുനീറിനോട്ടൊരു കാര്യം പറയട്ടെ.
മുനീറേ.
മുനീർ വരും.
മുനീറേ, മുനീറേ.
ഇത് ഇവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, എഞ്ചിനീയർക്ക് കാണിച്ചു കൊടുക്ക്.
മുനീർ വാ.
കാണിച്ചു കൊടുക്കാം.
ഇത് മാഡം വിളിക്കണ, ഇങ്ങോട്ട് വാ നീ. മാഡം വിളിക്കണ എന്താ?
നിയമം പഠിപ്പിച്ച ആളാണേ.
അതവിടെ നിൽക്കട്ടെ മുനീറെ, നമുക്ക് റോഡ് ശരിയാക്കണ്ടേ?
റോഡ് ശരിയാക്കിയല്ലേ ഇപ്പൊ ഈ കാണുന്നത്? 10 ലക്ഷത്തിന്റെ പൈസ കിടക്കണേ.
ആ, മുനീർ പറയുന്ന കേൾക്കോ? ഞാൻ പറയട്ടെ, നമ്മള് പൈപ്പ് ലൈൻ എന്തോ പോയിട്ടുണ്ട് ഇതിൽ കൂടെ.
അതവിടെ ഇത് എത്തി കൂടെ.
ഇതിൽ കൂടെ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ വെറ്റ് മിക്സ് ഇട്ടിട്ടുണ്ട്. ഈ വെറ്റ് മിക്സ് എന്ന് പറഞ്ഞ
നോക്ക് സാറേ, നോക്ക് സാറേ.
നോക്കൂ നോക്ക്, ഈ വെറ്റ് മിക്സിന്റെ ഇത് ഈ സൈഡ് നമ്മൾ കോൺക്രീറ്റ് ചെയ്താലേ ഇത് ലോക്കാവുള്ളൂ. അല്ലാണ്ട് ഇത് എന്തായാലും പോകും, ഇങ്ങനെ പോകും.
ഇതിവിടെ ആദ്യമായിട്ടല്ലേ ഞങ്ങള്. ഞാൻ എനിക്ക് 35 വയസ്സായി മേഡം.
പണ്ട് ചങ്ങായി ഈ പണിക്ക് പഠിച്ചു വന്ന പണിയാണ്.
പൊന്നു സാറേ, എനിക്ക് 35 വയസ്സായി.
എന്തായാലും സംഭവം ഒരാൾ ഒരു മാഡം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റിയ സിനിമ.
സിനിമയാണോ?
അല്ല, അതല്ല, നിങ്ങൾ ഒരു
നിങ്ങള് മേഡം ഇത് കണ്ടിട്ടേ, മേഡം, ആ മേഡം ഇത് കണ്ടിട്ട് പോകും. നാളെ പറയും ഞങ്ങൾ അങ്ങനല്ല പറഞ്ഞത്, ഇങ്ങനല്ല പറഞ്ഞത് എന്ന് പറയുന്നത്. 100% 100 ഉറപ്പ്. ഇവിടെ ഈ റോട്ടിൽ ഉണ്ടായിട്ടുണ്ട്, മുമ്പ് മുമ്പ് ഉണ്ടായിട്ടുണ്ട് സാറേ.